രാജ്കോട്ടിലെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് അയാൾ കണ്ട സ്വപ്നങ്ങൾ അത്രയും ഇന്ത്യക്കായി പാടണിയുക തന്നെ. പുജാരി എന്നാൽ തൂവെള്ളയിൽ ഒരു കാലഘട്ടം ഇന്ത്യക്ക് തീർത്ത പ്രതിരോധ കോട്ടയുടെ അമരക്കാരൻ. ക്രീസിലേക്ക് ആഴ്ന്നിറങ്ങി എതിർചേരിയുടെ സംയമനത്തെ ഭേദിച്ച എത്രയോ മത്സരങ്ങൾ. ക്രീസിലേറി മതിൽ കെട്ടി ഇന്ത്യയെ കാക്കാൻ ഇനി പുജാരയില്ല. വിരമിക്കൽ പ്രഖ്യാപനം ഓർമ്മകളിൽ ടെക്നിക്കൽ ബ്രില്യൻസിന്റെ മായാത്ത ഏടുകൾ ചാർത്തിയാണ് മടക്കം. ദ്രാവിഡെന്ന വൻമതിലിൽ പ്രതിരോധത്തിന്റെ ക്രിക്കറ്റ് ആസ്വാദനം അയാളിലൂടെ വീണ്ടും തുടർന്നു വന്നു. വിശ്വസ്തനായ ഇന്ത്യൻ കവചമെന്നയാൾ വാഴ്ത്തപ്പെട്ടു. ഒരു പതിറ്റാണ്ടിന്റെ എഴുതപ്പെട്ട കഥകളിൽ വീഴാത്ത വീര്യത്തിന്റെ ആ യശസ്സുയർന്നു തന്നെ നിൽക്കും.
Against Australia.
ക്ഷമയുടെ ക്രിക്കറ്റിന്റെ തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാന പാഠങ്ങളിൽ അയാൾ എന്നും മികച്ചവൻ തന്നെ. ഇന്നിങ്സുകളുടെ ദൈർഘ്യത്തിന് പുജാരയുടെ ബാറ്റുറച്ച മണിക്കൂറുകൾ എതിരാളിയുടെ മനോവീര്യത്തിന് മുകളിൽ ടെസ്റ്റ് ക്രിക്കറ്റിന് അത്രയും മനോഹാരിത തീർത്തു. പുജാര വീണാൽ ആശ്വാസമെന്ന് കരുതുന്നിടത്താണ് ഈ ഫോർമാറ്റിൽ അത്രയും മികവാർന്നൊരു മനുഷ്യന്റെ ബ്രില്യൻസിന് കയ്യടികൾ. 103 ടെസ്റ്റുകളിൽ 19 സെഞ്ചുറിയും 35 അർദ്ധശതകങ്ങളുമടക്കം 7195 റൺസുകളാണ് സമ്പാദ്യം. ആഭ്യന്തര ക്രിക്കറ്റിൽ 66 സെഞ്ചുറികൾ പുജാരയുടെ കയ്യൊപ്പ് ചാർത്തി. 2010 മുതൽ അവസാനം ഓസീസിനെതിരെ 2023 വരെയുള്ള ഒരു ദശാബ്ദത്തോളം മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ വിശ്വസ്തനായ സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ പടിയിറക്കം 37-ാം വയസ്സിലാണ്. സാങ്കേതിക തികവിന്റെ ക്രിക്കറ്റിന് പുജാരയിലൂടെ മറ്റൊരു കാലവും കടന്നു പോവുകയാണ്. ക്രീസിലൊരു ശിഖരമായി ഇന്ത്യക്ക് തണലേകിയവന്റെ പടിയിറക്കം ഇന്ത്യൻ ക്രിക്കറ്റിൽ അവശേഷിപ്പിക്കുന്ന വിടവിന് പരിഹാരമില്ലെങ്കിലും കണ്ട കാഴ്ചകൾ അത്രയും മനോഹരമാക്കി ഞങ്ങളെ ത്രസിപ്പിച്ചതിന് ചേതേശ്വർ പൂജാരയ്ക്ക് ക്രിക്കറ്റ് പ്രേമികളുടെ സ്നേഹാശ്ലേഷണം.